ഷൈനിയുടെ കുടുംബത്തിന് നേരിടേണ്ടി വന്ന അവരുടെ ഏറ്റവും വലിയ ദുഃഖം കഴിഞ്ഞ് വീണ്ടും അമ്മയും മക്കളും കൂടി ആത്മഹത്യ ചെയ്ത സംഭവമാണ് പുറത്തു വരുന്നത്. Alappuzha യിൽ നിന്നാണ് ഈ വാർത്ത പുറത്തു വരുന്നത്. തൊടുപുഴയിലാണ് അല്ലെങ്കിൽ കോട്ടയത്തായിരുന്നു ഇവരുടെ മരണം സംഭവിച്ചതെങ്കിൽ ഇപ്പോൾ മറ്റൊരു ജില്ലയിലെ തന്നെയാണ് അമ്മയും മക്കളും കൂടി ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. തകഴിയിലാണ് അമ്മയും മക്കളും ട്രെയിനിന് മുന്നിൽ ചാടി ജീവനൊടുക്കിയത്. കേളമംഗലം സ്വദേശിയായ 46 വയസ്സുകാരി പ്രിയയാണ് അമ്മ. മകളായ കൃഷ്ണപ്രിയയും കൂട്ടിയാണ് മരിച്ചത്. ഉച്ചയ്ക്ക് 2 മണിക്ക് സമീപമായിരുന്നു ഈ മരണം. thakazhi ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപത്തെ അടഞ്ഞുകിടക്കുന്ന ലെവൽ ക്രോസിന് സമീപം സ്കൂട്ടറിലെത്തിയ അമ്മയും മകളും അതുവഴി വന്ന മെമു ട്രെയിനിന് മുന്നിലേക്ക് എടുത്തു ചാടുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളാൽ ആത്മഹത്യക്ക് പിന്നിൽ കാരണമുണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. അമ്മയും മകളും നല്ലപോലെ തീരുമാനമെടുത്തിട്ട് തന്നെയാണ് ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതെന്ന് പറയുന്നു. മകൾ 13 വയസ്സുകാരി 8ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഈ കേസ് വളരെയധികം ചർച്ച ചെയ്യുന്നുണ്ട്. കാരണം ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് പറയുകയും അതേ അവസ്ഥയിലേക്ക് ഇവിടുത്തെ കുടുംബങ്ങളെല്ലാം ചെന്നെത്തുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ കാണുന്നത്. വീയപുരം പഞ്ചായത്തിലെ ഹെഡ് ക്ലർക്കായിരുന്ന പ്രിയയെ മലപ്പുറത്തേക്ക് സ്ഥലം മാറ്റിയിട്ടുണ്ടായിരുന്നു. ജോലി രാജിവെച്ച് വിദേശത്തേക്ക് പോകാൻ ഭർത്താവ് പ്രിയയെ നിർബന്ധിച്ചിരുന്നു. ഇതേ ചൊല്ലിയുണ്ടായ പ്രശ്നങ്ങളാണ് ആത്മഹത്യയിലേക്ക് പോയത് എന്നാണ് പറയുന്നത്. ഇത് ആത്മഹത്യക്ക് കാരണമാണോ എന്നറിയില്ല. എന്നാൽ ഭർത്താവ് പറയുന്ന മൊഴിയിലാണ് ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അന്വേഷണം ഇതിനെക്കുറിച്ച് കേന്ദ്രീകരിച്ചുണ്ടാകുമെന്നും പറയുന്നുണ്ട്. ഷൈനിയും രണ്ട് മക്കളും കൂടി ആത്മഹത്യ ചെയ്ത കേസ് ആദ്യം ഒരു സാധാരണ ആത്മഹത്യയായിട്ടാണ് തോന്നിയതെങ്കിലും പിന്നാലെ ഇതിൽ ഓരോരുത്തരുടെ പേരും വെളിപ്പെടുത്തുകയാണ്. ഇപ്പോൾ ഷൈനിയുടെ കുടുംബങ്ങളുടെ പേര് പോലും വെളിപ്പെടുത്തുന്നുണ്ട്. ഷൈനിക്ക് എവിടെ നിന്നും പിന്തുണ ലഭിക്കാതെ വന്നതോടെയാണ് ആത്മഹത്യ എന്ന് മാത്രം ഒരു ചിന്ത ചിന്തിച്ചത് എന്ന് പറയുന്നു. ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ ദുഃഖമൊക്കെ മറക്കാനും ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങളെ അകറ്റാനുമൊക്കെ ആത്മഹത്യക്ക് സാധിക്കുന്നു എന്നൊരു ചിന്തയിലേക്കാണ് ഇവർ എത്തുന്നതെന്നും അതുകൊണ്ട് തന്നെയാണ് ഇതിനെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നത്. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത്. ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഇതുവരെ വാർത്തകൾ അവസാനിച്ചിട്ടില്ല. ആ ഒരു സാഹചര്യത്തിൽ തന്നെയാണ് എല്ലാവരെയും ദുഃഖിപ്പിക്കുന്ന മറ്റൊരു വാർത്ത കൂടി ഇപ്പോൾ വരുന്നത്. Alappuzha യിൽ നിന്ന് വരുന്ന വാർത്ത തന്നെയാണിത്. എല്ലാവരെയും ദുഃഖിപ്പിക്കുന്നു എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. ആരാധകർക്കത് വളരെയധികം വിഷമമാണ്. ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകർക്ക് അത് വളരെയധികം വിങ്ങൽ തന്നെയാണ്. എല്ലാവരെയും ഞെട്ടിക്കുന്നൊരു സംഭവമായി മാറിക്കഴിഞ്ഞു. ആത്മഹത്യ ഇന്ന് ഈ ലോകത്ത് വളരെയധികം തന്നെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. എന്തിനും പരിഹാരമായി ആത്മഹത്യ കാണുന്നതാണ് ഇതിന് അർത്ഥമെന്ന് പറയുന്നു. അതൊരിക്കലും ചെയ്യാൻ പാടില്ല എന്ന് എടുത്തു പറഞ്ഞേ മതിയാകൂ എന്ന് വീണ്ടും പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.